ഇന്ന് ഞാനൊരു പാവാട ചരട് അല്ലെങ്കിൽ ചുരിദാറിൻ്റെ ചരടിൻ്റെ പേനയുടെ ഒരു വിശേഷമായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. ചെറിയ ടിപ്സാണ്, എനിക്ക് തോന്നുന്നു പലർക്കും അറിയാവുന്നതാണ്. ഞാനും ഇതുപോലെ അവിചാരിതമായിട്ടൊരു സോഷ്യൽ മീഡിയയിലൂടെ അറിഞ്ഞൊരു കാര്യം എനിക്ക് നല്ല ഉപകാരപ്രദമായി തോന്നി. കുറേ നാളുകളായിട്ട് ഇത് അറിഞ്ഞ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ പിന്നൊക്കെ വെച്ച് ചെയ്യുന്നൊരു കാര്യം നമുക്ക് വളരെ ഈസി ആയിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കാര്യം ഒന്ന് ഷെയർ ചെയ്യുന്നതാ കേട്ടോ. അതിന് മുമ്പേ ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ അറിവുകളൊന്നും ചെറുതല്ല കേട്ടോ. നമുക്ക് പല അറിവുകളും നമുക്ക് ലഭിക്കുന്നത് സോഷ്യൽ മീഡിയയിലൂടെ ആകാം, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞിട്ടാകാം, അതല്ലെങ്കിൽ ഇതേപോലെ അവിചാരിതമായിട്ട് ഇതുപോലെ കാണുന്ന വീഡിയോസിലൂടെയൊക്കെ ആയിരിക്കാം. എന്തായാലും ഞാൻ ഇന്നൊരു സന്തോഷം ആദ്യം നിങ്ങളോട് പങ്കുവയ്ക്കട്ടെ. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ വിളിച്ചിട്ടേ വിളിച്ചിട്ട് പറഞ്ഞു, ജാൻസി, നീ ആ ഒരു തുപ്പലുപയോഗിച്ച് ഉമിനീര് ഉപയോഗിച്ച് നീ കൈകാലിൻ്റെയൊക്കെ മരവിപ്പ്, പെട്ടെന്ന് ആ മരവിപ്പ് വരുന്നത് തരിപ്പ് വരുന്നത് മാറാനായിട്ട് ഉമിനീര് പറ്റിയാൽ മതി എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തു. ഞാനത് ചെയ്തിട്ട് എനിക്ക് വളരെ ഗുണം തോന്നി. കാരണം എനിക്ക് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കൈയൊക്കെ ഇങ്ങനെ എവിടെയെങ്കിലും പ്രസ് ചെയ്ത് കിടക്കുമ്പോഴോ അല്ലെങ്കിൽ കിടക്കുന്ന സമയത്തോ അല്ലെങ്കിൽ തലേണയുടെ അടിയിൽ കൈ വെച്ച് കിടക്കുമ്പോഴൊക്കെ മരവിക്കാറുണ്ട്. അതുപോലെ ഫാനിൻ്റെ ചുവട്ടിലൊക്കെ ഇങ്ങനെ തണുപ്പടിച്ച് കിടക്കുമ്പോൾ പെട്ടെന്ന് കാലിനൊക്കെ മസിൽ കയറാറുണ്ട്, കാലിൻ്റെയൊക്കെ തുട. അപ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ട് അനുഭവിക്കുക. അപ്പോൾ എന്തെങ്കിലും ഒക്കെ ചെയ്ത് അങ്ങനെ മാറ്റാറുണ്ട്. പക്ഷേ ജാൻസി പറഞ്ഞ പോലെ ആ തുപ്പലെടുത്ത് പറ്റുമ്പോൾ പെട്ടെന്ന് തന്നെ മാറി ആശ്വാസം കിട്ടി, വലിയ സന്തോഷം. നിനക്ക് ഇതൊക്കെ എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, വർഷങ്ങൾക്ക് മുമ്പേ ആരോ ഇതുപോലെ തന്നെ എനിക്ക് പറഞ്ഞു തന്നൊരു കാര്യമാണ്, നമ്മൾ ചെയ്തു നോക്കിയപ്പോൾ നല്ല ഇഫക്റ്റീവായി തോന്നിയൊരു കാര്യമാണ്. ഇപ്പം ഞാൻ അന്നത്തെ ഒരു വീഡിയോ ഇത് തുപ്പൽ ഉപയോഗിച്ച് ചെയ്യുന്ന വീഡിയോ ചെയ്ത് ഒത്തിരി പേര് കണ്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ബോക്സിലിടാം. പലരും അതിനെ നല്ല രീതിയിൽ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനകത്ത് ഞാൻ ഒരു കാര്യം പറയാൻ പറ്റും, ഇത് മസിൽ കയറുന്നതിനും നമ്മൾ തുപ്പൽ ഉപയോഗിച്ച് നല്ലതാട്ടോ. നമ്മൾ മസിൽ കയറുമ്പോൾ രാത്രി ഞാൻ എന്നും ചെയ്യുന്നത് മിക്കവാറും എൻ്റെ മസിൽ കയറും. കാൽസ്യത്തിൻ്റെ കുറവുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വരുന്നത്. ശരിക്കും കാൽസ്യം കൂടുതലുള്ള ഭക്ഷണ സാധനങ്ങൾ കൂടുതൽ ഉപയോഗിക്കുക, അല്ലെങ്കിൽ കാൽസ്യത്തിൻ്റെ ഗുളിക കഴിക്കുക, ഡോക്ടറെ കാണുന്നതൊക്കെ നല്ലതാണ് എന്നും മസിൽ കയറുന്നവർക്ക്. വല്ലപ്പോഴും തണുപ്പടിക്കുമ്പോഴൊക്കെ മസിൽ കയറുന്നവർക്ക് നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മുടെ തുപ്പലെടുത്തിട്ട് ആ കയറുന്ന ഭാഗത്ത് ഒന്ന് തൂത്ത് കൊടുത്താൽ മതി കേട്ടോ. കൂടുതൽ ഏരിയ ഉണ്ടെങ്കിൽ അതനുസരിച്ച് കുറച്ച് തുപ്പൽ കൊടുക്കുക. അറക്കിയൊന്നും വേണ്ട, നമ്മുടെ തന്നെ തുപ്പലല്ലേ. എന്തൊക്കെ തന്നെയായാലും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ഒരു കാര്യം മറ്റുള്ളവർക്കല്ലേ ബാഡായിട്ട് തോന്നുള്ളൂ, നമുക്കത്ര ബാഡായിട്ട് തോന്നേണ്ട കാര്യമില്ലല്ലോ. മറ്റുള്ളവരുടെ മേ ശരീരത്തിൽ മുട്ടിക്കാതെയൊക്കെ നോക്കുക. അപ്പം ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ വേറെ ചെറിയൊരു ടിപ്പാണ്. നമ്മുടെ ഈ ചാര പാവാടയുടെയൊക്കെ ചരട് ഇതുപോലെ ഊർന്നു പോന്നാൽ, അല്ലെങ്കിൽ ചുരിദാറിൻ്റെ ആയിക്കോട്ടെ, ഇപ്പം എല്ലാവരും ചുരിദാറും വയസ്സായവർ വരെ ചുരിദാർ ഉപയോഗിക്കുന്നത്, അത് കൂടുതലും കെട്ടുന്ന ആളുകളുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്ക് നമ്മൾ സാധാരണ ദൂരി പോകുന്ന വേഗം ഒരു പിന്നെടുത്ത് ഇതേപോലെ ഒന്ന് കോർത്തിട്ട് കയറ്റുകയാണ് ചെയ്യുക അല്ലേ? കുറച്ച് സമയം എടുക്കും നമുക്ക്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ, ഇപ്പോൾ എനിക്ക് കഴിഞ്ഞ ദിവസം കണ്ട കഴിഞ്ഞ ദിവസം കുറച്ച് ദിവസം മുമ്പ്, അപ്പം ഞാനിപ്പോൾ കുറച്ച് ദിവസം മുമ്പ് സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു സംഭവമാണ്. നമ്മുടെ വീട്ടിൽ പേന ഇല്ലാതിരിക്കില്ലല്ലോ. പേന എന്തായാലും എല്ലാവരും വീട്ടിലുണ്ടാവും. ഇല്ലെങ്കിൽ ഒരു പേന സംഘടിപ്പിക്കാൻ വലിയ പാടൊന്നുമില്ല. ഇതേപോലെ പേന ഒരു ടോപ്പൊക്കെ ഉള്ള ഒരു പേന എടുക്കണം. അതിനകത്ത് നമ്മുടെ ഈ പിന്നിൻ്റെ ഭാഗമോ അല്ലെങ്കിൽ ഈ ഭാഗത്തായാലും കുഴപ്പമില്ല, പക്ഷേ ഇതാണ് കൂടുതലും നമുക്ക് കയറി പോകാനായിട്ട് എളുപ്പം. അവിടെ നമ്മുടെ ഈ പാവാടയുടെ വള്ളി ഇങ്ങനെ വെച്ച് ചേർത്ത് വെച്ചിട്ട് ഈ ടോപ്പ് അതിൻ്റെ ഉള്ളിലേക്ക് ഇടാം. വളരെ എളുപ്പമാണ്. ഈ ടോപ്പ് ഇടുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മുടെ വള്ളി അതിൻ്റെ ഉള്ളിൽ നല്ല ടൈറ്റായിട്ട് ഇരിക്കുന്നുണ്ടെന്ന് നോക്കണം കേട്ടോ. നല്ല ടൈറ്റായിട്ട് ഇതുപോലെ കയറി ഇരുന്നിട്ട് വലിച്ചാൽ കിട്ടാത്ത രീതിയിൽ നല്ല ടൈറ്റായിട്ടിരിക്കണ കണ്ടോ, ഇതേപോലെ കയറ്റി വെച്ചിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് ദേ കണ്ടോ എന്ത് എളുപ്പത്തിനാണ് നോക്കി പേന കയറി പോണത്. വളരെ എളുപ്പം നമുക്ക് ഇപ്പം ചുരിദാറിൻ്റെ ആയിക്കോട്ടെ, എത്ര ഈ പേന കയറി പോകുന്ന ഏതളവിലുള്ള ഇതേപോലെയുള്ള ഹോളായാലും നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് പാവാടയുടെ വള്ളി കോർക്കാൻ പറ്റും, അല്ലെങ്കിൽ ചുരിദാറിൻ്റെ വള്ളി കോർക്കാൻ പറ്റും. ഈ ഒരു കാര്യം വെറുതെ ഒന്ന് നിങ്ങൾക്ക് അറിയാത്തവർക്കൊന്ന് ഷെയർ ചെയ്തെന്നുള്ളൂ. നിങ്ങൾക്ക് അറിയാവുന്നവരാണെങ്കിൽ ചെയ്തിട്ടുള്ളവർ കമൻറ്റ് ചെയ്യണം, അല്ലാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോ മറ്റുള്ളവർക്ക് അറിയാൻ വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണ്ട. വളരെ എളുപ്പം. ഒരു രണ്ട് എത്ര സെക്കൻഡ് എടുത്തിട്ടുണ്ടാവും? പത്ത് സെക്കൻഡ് എടുത്തിട്ടുണ്ടാവും. കണ്ടോ, കയറ്റി കഴിഞ്ഞു. ഈ ചുരിദാറിൻ്റെയൊക്കെ പാവാടയുടെയൊക്കെ വള്ളി കറക്റ്റായിട്ട് അവർ തരാം. ഇതുപോലെ കുറച്ച് നീളത്തിലുണ്ടാവുള്ളൂ അല്ലേ, ചിലപ്പോൾ വണ്ണുള്ളവർക്കൊക്കെ ഇത് തികയാതെ വരും. അപ്പോൾ അങ്ങനെ ചെയ്യേണ്ടവർക്ക് ഞാൻ ചെയ്യുന്നൊരു കാര്യം എന്താണെന്നറിയോ, നമ്മുടെ ഈ പാവാടയുടെ അല്ലെങ്കിൽ ചുരിദാറിൻ്റെ സെൻറ്ററിൽ, ഇവിടെ സെൻറ്ററിൽ, ഇതിൻ്റെ ഇവിടെയല്ല, ഈ സൈഡിലും കൊടുക്കരുത്, ഇവിടെയും കൊടുക്കരുത്, ഈ സെൻറ്ററിലായിട്ട് ഒന്നെങ്കിൽ തുന്നി വെക്കുക ഈ പാവാട ചരടും പാവാടയും കൂടി. ഞാൻ മിക്കവാറും എല്ലാ പാവാടയ്ക്കും അങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഒന്ന് അടിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് എത്ര പ്രശ്നം ഉണ്ടായാലും ഇപ്പോൾ ചുരിദാർ ഇതൊക്കെ വാഷിംഗ് മെഷീനിലൊക്കെ ഇട്ട് കഴുകുന്നവർക്ക് വള്ളിയൊക്കെ ഉടക്കാനും പിടിച്ചു വലിക്കുമ്പോൾ നീങ്ങാനൊക്കെ സാധ്യതയുണ്ട്. എത്ര വലിച്ചാലും അതവിടെ നിൽക്കും. നമ്മളിവിടെ വെക്കരുത്, ഇവിടെ അടിക്കരുതെന്ന് പറയാൻ കാരണം നമുക്ക് ഇടുമ്പോൾ ഒരു ഞെറിയൊക്കെ നമുക്ക് അല്ലെങ്കിൽ ഇതിൻ്റെ വിടുത്തൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനായിട്ട് നമുക്ക് സൈഡിൽ വെച്ചാൽ കൊള്ളില്ല. നമ്മുടെ ഈ നടുക്ക് തന്നെ നമ്മൾ വെക്കണം കണ്ടോ. അപ്പോൾ ഈ രണ്ട് ടിപ്പ് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണം. നമ്മളെപ്പോഴും അഭിമുഖീകരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു ടോപ്പ് ഉപയോഗിച്ച് നമുക്ക് കുട്ടികളുടെ അല്ലെങ്കിൽ എല്ലാവരുടെയും ഇതുപോലെ ചരട് ഊർന്നു പോകുന്നുണ്ടെങ്കിൽ ചരട് ഇടുന്നവർക്ക് തയ്ച്ചതിന് ശേഷം ചരട് ഇടാനായിട്ടൊക്കെ എളുപ്പമാണ് ഈ ഒരു പേനയുടെ പ്രയോഗം. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഒരു കാര്യം പറയാണ്, നമ്മുടെ ചാനലിൽ ഇതേപോലെ ചെറിയ ചെറിയ ടിപ്സും ഗാർഡൻ വിശേഷങ്ങളൊക്കെ ഉണ്ട്. ഞാൻ എപ്പോഴും പറയാറില്ല സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അതുപോലെ ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും പറയാറില്ല. പക്ഷേ എൻ്റെ ഫ്രണ്ട്സ് ഇഷ്ടമുള്ളവരൊക്കെ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. അല്ലാത്തവർ മറന്നു പോകുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരു ബെൽ ബെൽ ബട്ടൺ വരും, അതൊന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ വരും. പലരും ചോദിക്കുന്നുണ്ട് ജാൻസി വീഡിയോ ഒന്നും ഇടുന്നില്ലെന്ന്. പക്ഷെ ഞാൻ എല്ലാ ആഴ്ചയിലും മൂന്നോ നാല് വീഡിയോ വെച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കിട്ടാത്തത് എനിക്ക് തോന്നുന്നു നോട്ടിഫിക്കേഷൻ വരാത്തതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കണ്ടാൽ അത് മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ തുപ്പൽ പ്രയോഗത്തിൻ്റെ കാര്യം ഞാൻ അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. ഇനി ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കാണുക. അത് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടാലും മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.